ഇന്ന് ആളുകളുടെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ സോഴ്സ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയും റീൽസും ഷോർട്സും ഒക്കെയാണ്. പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ, പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലൊരു പ്രധാനപ്പെട്ട മാറ്റം വരുത്തുന്ന സമയത്ത് അതിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള അതിൽ പ്രോപ്പർലി നോളേജ് ഉള്ള ആളുകളുടെ വാക്കുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ പകർത്തുന്നതെന്നുള്ളത് നമ്മൾ തീർച്ചയായും നോക്കേണ്ട കാര്യമാണ്.
ഇപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒരുപാടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണം. അതിന് മെയിനായിട്ട് നമുക്ക് exercise, diet, weight training exercises ഒക്കെ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഡയറ്റിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം റീസെൻറ്റ് ഇയേഴ്സിലായിട്ടൊരു ഫ്രൂട്ട് ഡയറ്റ് ഫോളോ ചെയ്ത ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടായിരുന്നു. 10 ഇയേഴ്സായിട്ട് റോ ഫ്രൂട്ട്സ് ഡയറ്റ് മാത്രം എടുത്തുകൊണ്ടിരുന്ന ആൾ കാലിൽ നീര് വരികയും ഭയങ്കര ടയർഡായൊക്കെ ചെയ്തിട്ട് പോലും ഒരു മെഡിക്കൽ അഡ്വൈസ് എടുക്കാതെ അത് കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ ഡെത്താകുകയും ചെയ്തിട്ടുണ്ട്. നന്നായി വെള്ളം കുടിക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്കെല്ലാവർക്കും അല്ലേ? അതായത് യൂഷ്വലി നമുക്കൊരു 2 മുതൽ 3 ലിറ്റർ വരെ മാക്സിമം അത്ര മതി. പക്ഷേ 4-5 ലിറ്ററൊക്കെ കുടിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ അത് മോശമായിട്ടാണ് ബാധിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ലവണങ്ങളുണ്ട്, സോഡിയം, പൊട്ടാഷ്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലവണങ്ങളുണ്ട്. നമ്മൾ അമിതമായിട്ട് വെള്ളം കുടിച്ചു കഴിയുമ്പം ഇത് ഈ ഇലക്ട്രോലൈറ്റിൻ്റെ ഇംബാലൻസ് ആണ് ഉണ്ടാവുന്നത്. അതായത് സോഡിയത്തിൻ്റെ അളവൊക്കെ ക്രമാതീതമായിട്ട് കുറയുകയും ആ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകൾ വരികയും അപസ്മാരം വരെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നത് വളരെ ശരീരത്തിന് ഹാനികരമായിട്ട്.
നമ്മൾ ഈ CKD chronic kidney ഡിസീസൊക്കെ ഉള്ള പേഷ്യൻ്റ്, ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന പേഷ്യൻ്റ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവരെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുകയാണെന്നുള്ളത്. കാരണം അവർക്ക് വളരെ പരിമിതമായ എമൗണ്ട് വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ.
അതെ, ഇപ്പം കഴിഞ്ഞ ദിവസം ICUയിൽ വന്നൊരു പേഷ്യൻ്റ് ആക്ച്വലി ഡയാലിസിസ് എന്ന് പറയുന്നത് ആഴ്ചയിൽ 3 ദിവസമാണല്ലോ. അപ്പം വെള്ളിയാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ശനി ഞായർ ഉണ്ടാവില്ല, അതിനുശേഷം തിങ്കളാഴ്ചയാണ് ഡയാലിസിസ് ഉണ്ടാവുക. അപ്പം ആ സമയത്തിൻ്റെ ഇടയിൽ കുറച്ചൊരു ഫ്ലൂയിഡ് ഓവർലോഡ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ അധികമായിട്ട് വെള്ളം കൂടി, ചൂടുകാലമായതുകൊണ്ട് അധികമായിട്ട് വെള്ളം കൂടി എടുക്കുമ്പോഴത്തേക്ക് ആ ഓവർലോഡ് കാരണം പെട്ടെന്ന് ശ്വാസം മുട്ട് കൂടിയിട്ട് എമർജൻസി ആയിട്ട് ICUന്ന് ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പല രോഗികളെയും കാണാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോഴാണ് നമ്മൾ എന്ത് ഭാഗ്യം ചെയ്തവരാണ്, നമുക്ക് ഇഷ്ടമുള്ളത്ര വെള്ളം കുടിക്കാം, നമുക്ക് ദാഹം വന്നാൽ വെള്ളം കുടിക്കാം.
ഈയിടെ ഒരു Water Diet എടുത്ത് ഡെത്തായിട്ടുള്ളൊരു സ്റ്റോറി നമ്മൾ കേട്ടു. കണ്ണൂർ ബേസ്ഡ് ആയിരുന്നു. അപ്പോൾ അവരെ പറ്റി വായിച്ചപ്പോൾ മനസ്സിലായത് അവർക്ക് അനോറെക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്. അനോറെക്സിയ നെർവോസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മെൻ്റൽ കണ്ടീഷൻ കൂടിയാണ്, ഫിസിക്കൽ ആൻഡ് മെൻ്റൽ കണ്ടീഷനാണ്. അതായത് നമുക്ക് അമിതമായി വണ്ണം വെച്ച് കഴിഞ്ഞാൽ വെക്കുമോ എന്നുള്ളൊരു ഭയം, അതാണ് അനോറെക്സിയ നെർവോസ. അതായത് കൂടുതൽ വണ്ണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വളരെ ഫിസിക്കലി മോശമാകും, അല്ലെങ്കിൽ വണ്ണം വെക്കുന്നുണ്ടോ വെക്കുന്നുണ്ടോ എന്നുള്ള ടെൻഷൻ, മാനസികമായ ടെൻഷൻ, അത് കാരണം അവർ ഭക്ഷണം കഴിക്കാതിരിക്കുക, അത് വെയിറ്റ് കുറയ്ക്കാനുള്ള വേറെ മാർഗങ്ങൾ നോക്കുക, എന്നിട്ട് അത് കാരണമുള്ള വേറെ രീതിയിലുള്ള കോംപ്ലിക്കേഷൻ വരിക, അങ്ങനെ ഒരു കണ്ടീഷനാണെന്നാണ് വായിക്കാനിടയായത്.
GEC Skill Plus. Download the app now.